മാഷിന്റെ അപ്പു ഭാഗം 1. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. നന്ദമാഷേ, ക്ലാസ് കഴിഞ്ഞ് ഓല കെട്ടിടത്തിന് പുറത്തേക്കിറങ്ങാൻ തുടങ്ങവേ പിന്നിൽ നിന്നും സഹദേവ മാഷ് വിളിച്ചു. എന്താ സഹദേവ മാഷേ? നന്ദൻ വിമിഷ്ടത്തോടെ ചോദിച്ചു. അല്ല മാഷേ, ഈ വർഷം നമുക്ക് 10ാം ക്ലാസ്സുകാർ പിരിഞ്ഞു പോകുന്ന ചടങ്ങില്ലേ, അതിനെ ഒന്ന് ആഘോഷമാക്കിയാലോ എന്നാണ്. ഉണ്ണിത്താൻ മാഷിനും ഇതേ അഭിപ്രായമാണ്. എന്റെ സഹദേവ മാഷേ, അതിനിനിയും സമയമുണ്ടല്ലോ. ഇപ്പോൾ ചർച്ച ചെയ്തിട്ട് എന്താവാനാ? മാഷെന്താ വലിയ ധൃതിയിൽ? സഹദേവ മാഷ് വിടുന്ന ഭാവമില്ല. എനിക്കല്പം ധൃതിയുണ്ട്, നന്ദൻ മാഷ് അസ്വസ്ഥതയോടെ പറഞ്ഞു. എന്നാൽ പിന്നെ സംസാരിക്കാം മാഷേ, സഹദേവ മാഷ് അതും പറഞ്ഞു പോയി. നന്ദൻ വേഗത്തിൽ ബൈക്കുമെടുത്ത് ഇടവഴിയിലേക്കിറങ്ങി. ഇല്ല, പോയി. ശോ, എന്തെന്ത് കഷ്ടമാണ്. വീട്ടിലെത്തി ബൈക്ക് വെച്ച് നന്ദൻ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ദേ അച്ഛന്റെ ചോദ്യം, നീ എന്താ ഇത്ര വൈകിയത്? ഇന്ന് നിനക്കിന്ന് പോകണ്ടേ? വേണോ അച്ഛാ, ഇപ്പോൾ തന്നെ നേരം വൈകി, ഞാൻ റെഡിയാകട്ടെ. അമ്മയോട് എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയുമോ? ഭാർഗവൻ നേരെ അടുക്കളയിലെത്തി. സൗദാമിനി, നന്ദന് കഴിക്കാൻ എടുത്ത് വയ്ക്ക്, ആളിന്നിത്തിരി തിടുക്കത്തിലാണ്. എങ്കിൽ ഈ ദോശയും ചട്നിയും ഒന്നപ്പുറത്തേക്ക് വയ്ക്കൂ, ഞാനവന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് പൊതിഞ്ഞെടുക്കട്ടെ. ഭാർഗവൻ ദോശയും കറിയും എടുത്ത് ടേബിളിൽ വെച്ചു. അപ്പോഴേക്കും നന്ദൻ റെഡിയായി വന്നു. ഭാർഗവൻ തന്നെ അടുത്ത് നിന്ന് വിളമ്പിക്കൊടുത്തു. നന്ദൻ ഒരു വേള അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കി. അമ്മ നിനക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് പൊതിഞ്ഞെടുക്കുവാ. സൗദാമിനി വടക്കേപ്പുറത്ത് നിന്നും ഒരു വാഴയില വെട്ടി അതിനെ വാട്ടിയെടുത്ത് ചോറും ചമ്മന്തിയും പയറുതോരനും മുട്ട വറുത്തതും മുളകും എടുത്തു വെച്ചു. നടുക്കായി അല്പം പുളിശ്ശേരിയും ഒഴിച്ചു. വാഴയില മടക്കി പൊതിഞ്ഞ് ബാഗിലാക്കിയെടുത്ത് ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നു. അപ്പോഴേക്കും നന്ദൻ കൈ കഴുകി. അവരത് നന്ദനെ ഏൽപ്പിച്ചു. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് നന്ദൻ പുറത്തേക്കിറങ്ങി. റിട്ടയേർഡ് തഹസീൽദാർ ഭാർഗവന്റെയും സൗദാമിനിയുടെയും ഒരേ ഒരു മകനാണ് നന്ദഗോപൻ. ഹയർ സെക്കൻഡറി അധ്യാപകൻ. നന്ദൻ പോകുന്നത് നോക്കി സൗദാമിനിയും ഭാർഗവനും മകനെയും നോക്കി നിന്നു. നന്ദൻ ബൈക്ക് നിർത്തി സ്റ്റാഫ് റൂമിലേക്ക് കയറുമ്പോൾ ജലജ ടീച്ചറും സാവിത്രി ടീച്ചറും സുധാകരൻ സാറും വിഷ്ണുവും ഇരിപ്പുണ്ട്. ബെല്ലടിക്കാൻ ഇനിയും അരമണിക്കൂർ കൂടി സമയമുണ്ട്. അവൻ സീറ്റിലിരുന്ന് മൊബൈലിലേറെ ഇഷ്ടമുള്ള പാട്ട് വെച്ചു. കണ്ണടച്ചിരുന്ന് പാട്ട് കേട്ടപ്പോൾ നന്ദന് വല്ലാത്ത സമാധാനം തോന്നി. എത്ര ടെൻഷനായിരുന്നാലും ഒരു പാട്ട് കേൾക്കുമ്പോൾ തീരുന്നതാണ് നന്ദന്റെ പ്രശ്നം. അത് കുഞ്ഞുനാൾ മുതലുള്ള ശീലമാണ്. അമ്മയാണ് നന്ദന് ആ ശീലം പകർന്നു നൽകിയത്. അമ്മ നന്നായി പാടും. അമ്മ തന്നെയാണ് നന്ദന്റെ പാട്ടിലെ ഗുരുവും. എന്താ മാഷേ മുഖം വല്ലാതെ ഇരിക്കുന്നത്? സുധാകരൻ സാർ അത് ചോദിച്ചത്.
പെട്ടെന്ന് നന്ദൻ കണ്ണു തുറന്ന് സീറ്റിൽ നേരെയിരുന്നു. ഒന്നുമില്ല മാഷേ, ചെറിയൊരു തലവേദന, നന്ദൻ ഒഴുക്കമട്ടിൽ പറഞ്ഞു. ഫസ്റ്റ് അവർ മാഷിന് ക്ലാസ് ഉണ്ടോ? സ്റ്റാഫ് റൂമിലേക്ക് കയറി വന്ന സാവിത്രി ടീച്ചർ ചോദിച്ചു. ഇല്ല സാവിത്രി ടീച്ചറെ. ജലജ ടീച്ചർ സാവിത്രി ടീച്ചറിനെ നോക്കി പുഞ്ചിരി കടിച്ചു പിടിച്ചു. മാഷെന്നാലിരിക്ക്, ഞാൻ ക്ലാസ്സിലേക്ക് പോകട്ടെ. സുധാകരൻ സാറിൻ്റെ പിന്നാലെ ജലജയും സാവിത്രിയും സ്റ്റാഫ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നന്ദൻ മാഷ് നോക്കുമ്പോഴുണ്ട് വിഷ്ണു അവനെ നോക്കി ചിരിക്കുന്നു. എന്തു പറ്റി? നന്ദൻ മാഷിൻ്റെ കപ്പൽ ഇന്നും കമന്നോ? കളിയാക്കിക്കൊണ്ടുള്ള വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ നന്ദൻ അവനെ ദഹിപ്പിച്ചൊന്ന് നോക്കി. നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട. വിഷ്ണു സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നന്ദൻ്റെ അടുത്തേക്ക് വന്നു. എന്താടാ ഇന്നത്തെ പ്രശ്നം? നന്ദൻ മുഖമുയർത്തി വിഷ്ണുവിനെ നോക്കി. ഇന്നവൾ പറഞ്ഞ പച്ച ഷർട്ട് ഞാൻ ഇട്ടില്ല, അത് തന്നെ കാരണം. വിഷ്ണു അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ അതാണ്. അവന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ട്യൂട്ടോറിയൽ വെച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റിയില്ല. അത് നേരെ സ്കൂൾ വരെ എത്തി. അതാണ് സാറിനൊരു വെമ്മിട്ടം. നാണമില്ലല്ലോടാ, വലിയൊരു വാദ്യാർ വന്നേക്കുന്നു. വിഷ്ണു നന്ദനെ ആവോളം പുച്ഛിച്ചു. നന്ദൻ വിഷ്ണുവിനെ ദഹിപ്പിച്ചൊന്ന് നോക്കി. മിക്സ്ഡ് സ്കൂളിലാണ് നന്ദനും വിഷ്ണുവും പഠിപ്പിക്കുന്നത്. ജില്ലയിലെ തന്നെ നമ്പർ 1 സ്കൂൾ. പ്ലസ് വണ്ണിന് നല്ല മാർക്കുണ്ടെങ്കിൽ മാത്രമേ ഈ സ്കൂളിൽ അഡ്മിഷൻ കിട്ടൂ. ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ആകെ ബഹളമാണ്. പിള്ളേരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പാടാണ്. പ്ലസ് 1 ക്ലാസ്സിലെ ഫസ്റ്റ് അവർ വിഷ്ണു ആയിരുന്നു. പുറത്ത് നിന്നപ്പോൾ തന്നെ കേൾക്കാം അകത്തെ ബഹളം. വിഷ്ണു ക്ലാസ്സിലേക്ക് കയറിയതും ചെക്കന്മാർ പെൺകുട്ടികളെ ഡസ്റ്റർ പെറുക്കി എറിയുന്നു. പെൺപിള്ളേരാണെങ്കിലോ അവന്മാരെ ചോക്കിലെറിയുന്നു. ആകെ ബഹളം. വിഷ്ണുവിൻ്റെ തല കണ്ടതും എല്ലാ പേരും ഒന്നടങ്ങി. അടുത്ത നിമിഷം കോറസ് പോലെ കേട്ടു, good morning sir. Vishnu good morning പറഞ്ഞ് ക്ലാസ് ആരംഭിച്ചു. ബിസിനസ് സ്റ്റഡീസാണ് വിഷ്ണു കൈകാര്യം ചെയ്തിരുന്നത്. പഠിപ്പിക്കുന്നതിനിടയിൽ പലവട്ടം അവൻ്റെ കണ്ണുകൾ അവസാന ബെഞ്ചിലിരിക്കുന്നവളെ തേടി ചെന്നെങ്കിലും ആൾ തികഞ്ഞ ഗൗരവത്തിലാണ്. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നു. പഠനകാര്യത്തിൽ മിടുക്കിയാണ്. എങ്കിലും നന്ദൻ പറഞ്ഞതോർത്തപ്പോൾ ചിരി വന്നു. ഇടയ്ക്ക് ക്ലാസ് ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഉഴപ്പന്മാരോട് ക്വസ്റ്റ്യൻ ചോദിച്ച് ഇമ്പോസിഷൻ കൊടുക്കുന്നുണ്ട് വിഷ്ണു. അല്പനേരം കൂടി കഴിഞ്ഞപ്പോഴേക്കും ബെല്ലടിച്ചു. നീട്ടി വിളിച്ചൊരു thank you sir. അതും വാങ്ങി വിഷ്ണു ക്ലാസ്സിന് പുറത്തേക്ക് പോയി. സ്റ്റാഫ് റൂമിലെത്തിയ വിഷ്ണുവിനെയും കാത്ത് നന്ദൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നെൻ്റെ പൊന്നു മോൻ നിന്ന് കുറച്ച് വെള്ളം കുടിക്കും, ആള് നല്ല കലിപ്പിലാണ്, വിഷ്ണു പറയുമ്പോൾ നന്ദൻ അതിനൊന്ന് ചിരിച്ചു. ഫസ്റ്റ് അവർ കഴിഞ്ഞ് സാവിത്രി ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് വന്നു. തലവേദന കുറവുണ്ടോ മാഷേ? അവൾ വെപ്രാളത്തോടുകൂടി ചോദിച്ചു.
കുറച്ച് കുറവുണ്ട് ടീച്ചറെ, നന്ദൻ മറുപടി പറഞ്ഞു. അല്ല, മാഷിന് തലവേദന കുറവില്ലെങ്കിൽ നെക്സ്റ്റ് അവർ ഞാൻ ഫ്രീയാണ്. വേണമെങ്കിൽ മാഷിൻ്റെ ക്ലാസ് ഞാൻ എടുക്കാം. സാവിത്രി ടീച്ചർ താളം ചവിട്ടി. സാരമില്ല ടീച്ചർ, ഞാൻ എടുത്തോളാം. അതും പറഞ്ഞ് നന്ദൻ സ്റ്റാഫ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ബെല്ലടിച്ചതും നന്ദൻ പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സിലെത്തി. സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായവർ ഇവിടെ ഇരുന്നിട്ട് ഹിന്ദി അപ്പുറത്തെ ക്ലാസ്സിലേക്ക് പോകണം. ബി ഡിവിഷനിലെ മലയാളം സ്റ്റുഡൻസിനോട് ഇവിടെ എത്താനും പറയണം. നന്ദൻ്റെ ക്ലാസ്സിലെ ഹിന്ദി സ്റ്റുഡൻസ് അടുത്ത ക്ലാസ്സിലേക്ക് പോയി. അപ്പുവിൻ്റെ കൂട്ടുകാരി പ്രിയ, അവൾ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയാണ്. അവൾ അടുത്ത ക്ലാസ്സിലേക്ക് പോയി. നന്ദൻ ക്ലാസ്സിലേക്ക് കയറിയതും പെൺകുട്ടികൾ ഒന്നുകൂടി പുഞ്ചിരിയോടെ ഇരുന്നു. കാരണം അവർക്കൊക്കെ ഇഷ്ടമാണ് നന്ദൻ മാഷിൻ്റെ ക്ലാസ്. മലയാളം കവിതകൾ നന്ദൻ ചൊല്ലുന്നത് കേൾക്കാൻ തന്നെ വളരെ രസമാണ്. അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിലൂടെ അത് കേൾക്കുമ്പോൾ പിന്നെ പറയാനുണ്ടോ ബാക്കി കാര്യം. പാഠഭാഗങ്ങൾ വളരെ ഭംഗിയായാണ് നന്ദൻ കൈകാര്യം ചെയ്യുന്നത്. അതവൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അത്രയും ആ പാഠഭാഗത്തെ ഉൾക്കൊണ്ടാണ് നന്ദൻ പഠിപ്പിക്കുന്നത്. എല്ലാ കുട്ടികളുടെയും മുഖം സന്തോഷത്താൽ നിറഞ്ഞു. ഒരാളുടെ മുഖം മാത്രം വീർത്ത് കെട്ടിയിരിക്കുന്നു. അത് നന്ദൻ കാണുകയും ചെയ്തു. സാധാരണ ലീവ് കഴിഞ്ഞ് വരുന്ന സമയമാണെങ്കിൽ ബാക്കി കുട്ടികളോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന ആളാണ് നന്ദൻ. പക്ഷെ ഇന്ന് എന്തുകൊണ്ടോ അവൻ അതിനൊന്നും നിന്നില്ല. നന്ദൻ നേരെ പാഠഭാഗത്തിലേക്ക് കടന്നു. കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും. പ്രശസ്ത ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ വിജയകൃഷ്ണൻ്റെ ചലച്ചിത്ര സമീക്ഷ എന്ന പാഠഭാഗത്തിലേതാണ്. സിനിമയെന്ന മായാലോകത്തിൻ്റെ കാഴ്ചകൾ വിവരിക്കുന്നതാണ് ബൈസൈക്കിൾ തീവ്സ് എന്ന ഇംഗ്ലീഷ് ചലച്ചിത്ര സിനിമ. അതിൻ്റെ മലയാള പരിഭാഷയാണ് സൈക്കിൾ മോഷ്ടാക്കൾ എന്നത്. സിനിമയുടെ രംഗവേദിയെക്കുറിച്ചാണ് ഇതിൽ കഥാകൃത്ത് വർണ്ണിക്കുന്നത്. നന്ദൻ പാഠഭാഗങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ഓരോ വാക്ക് പറയുമ്പോഴും നന്ദൻ അവളുടെ കണ്ണിൽ നോക്കും. പക്ഷേ അവളത് കണ്ടില്ലെന്ന് നടിച്ചു. കുറച്ചു നേരം ഈ കലാപരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ മറുഭാഗത്ത് നിന്നുള്ള പ്രതികരണം ഇത്തവണ നന്ദന് ശരിക്കും ദേഷ്യം വന്നു. അവൻ പാഠഭാഗത്ത് നിന്നും ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചു. ചില കുട്ടികൾ ഉത്തരം പറഞ്ഞു, മറ്റു ചിലർ പറയാതെ നിന്നു. അപർണയുടെ അടുത്തിരിക്കുന്ന കുട്ടിയോടായിരുന്നു നന്ദൻ്റെ അടുത്ത ചോദ്യം. അപ്പോഴേക്കും ആ അവർ കഴിഞ്ഞിരുന്നു. നന്ദൻ അപർണയെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോയി. പെൺകുട്ടികൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല, ഇതിത്തിരി കൂടുന്നുണ്ട്. വിഷ്ണുവാണ് ആഹാരം കഴിക്കാൻ നന്ദനെ വന്ന് വിളിച്ചത്. അവനിഷ്ടമാണ് നന്ദൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറികൾ. അത് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അവനും വിഷ്ണുവിനും കൂടി ചേർത്താണ് കറികൾ എടുക്കുന്നത്. ഉച്ചയ്ക്ക് അമ്മ പൊതിഞ്ഞ് നൽകിയ ചോറുമെടുത്ത് സ്റ്റാഫ് റൂമിലേക്ക് കയറുമ്പോൾ കണ്ടു കൂട്ടുകാരികളോട് കളി പറഞ്ഞ് ചിരിക്കുന്ന അപർണയെ. ഒന്ന് നോക്കി നിന്നുപോയി ആ പെണ്ണിൻ്റെ ചിരി.
മതി സാറേ നിന്ന് നോക്കിയത്. വിഷ്ണുവിന്റെ പറച്ചിൽ കേട്ടപ്പോഴാണ് നന്ദൻ നോട്ടം മാറ്റിയത്. എന്തുവാടേ ഇത്? നീ ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനാണ് മോനെ. അത് മറന്നിങ്ങനെ കോളേജ് കുമാരന്മാരെ പോലെ നിന്ന് സ്വന്തം പ്രോപ്പർട്ടി നോക്കുന്നത് ശരിയാണോ? നന്ദൻ വിഷ്ണുവിന്റെ നേർക്ക് തിരിഞ്ഞ് പുഞ്ചിരിച്ചു. ശോ, എന്താ ചിരി, അസല് കാമുകൻ. ആരും കാണണ്ട മോനെ. എന്തായി ആ മുഖം തെളിഞ്ഞുവോ നന്ദ? വിഷ്ണു ചോദിച്ചു. ഇല്ലടാ, കണ്ട ഭാവം കാണിച്ചില്ല. അപ്പോൾ ആളിന്നിത്തിരി സീരിയസ് ആണല്ലോ. രാവിലെ ട്യൂട്ടോറിയൽ വെച്ച് തുടങ്ങിയതാണ്. ഈ പെണ്ണിന് എന്നും ഇതൊരു ശീലമാണ്, കൊച്ചു പിള്ളാരെ പോലെ. പിന്നെ കൊച്ചു കുട്ടിയല്ലേ അവൾ. വിഷ്ണു നന്ദനെ നോക്കി. 18 വയസ്സ്, അത് കൊച്ചു തന്നെയാണ്. രണ്ടുപേരും കഴിക്കാനിരുന്നു. ഈ സൗദാമിനി അമ്മയുടെ വാഴയില പൊതിച്ചോറ്, അതിന്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഡാ, സാവിത്രി ടീച്ചർ നിന്റെ പുറകെ തന്നെയാണല്ലോ. നീ ആരാ, മന്മഥനോ? നിന്റെയൊക്കെ സമയം. ഇലയിൽ പൊതിഞ്ഞിരുന്ന ഓരോരോ കറികളായി നിവർത്തി വെച്ച് ആസ്വദിച്ച് ഇരുവരും ഭക്ഷണം കഴിച്ചു. അവിടേക്ക് വന്ന സാവിത്രി ടീച്ചറും ജലജ ടീച്ചറും അവർക്കപ്പുറത്തായിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെങ്കിലും അവരെ രണ്ടുപേരെയും വിഷ്ണുവും നന്ദനും ശ്രദ്ധിച്ചില്ല. കുറച്ചു നേരം അവരെ തന്നെ നോക്കിയിരുന്നിട്ട് സാവിത്രി ടീച്ചർ കഴിച്ചു തുടങ്ങി. തുടരും.